തദ്ദേശ സ്ഥാപന തിരഞ്ഞെടുപ്പായാൽ മിക്കവർക്കുമുള്ള സംശയമാണ് പഞ്ചായത്ത് മെമ്പർമാരുടെ ശമ്പളം എത്രയാണെന്ന്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രചാരണ പരിപാടികൾക്കൊടുവിൽ ജനപിന്തുണയിലൂടെ അധികാരത്തിലെത്തിയാൽ ഇവർക്ക് ലഭിക്കുന്നത് എത്രയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ശമ്പളത്തിനു പകരം ഓണറേറിയം എന്നാണ് തദ്ദേശ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾക്കുള്ള പ്രതിഫലത്തെ വിശേഷിപ്പിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉയർന്ന ഓണറേറിയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് 16,800 രൂപയാണ്. വൈസ് പ്രസിഡന്റിന് 14,200 രൂപ. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് 10,400-ഉം ജില്ലാ പഞ്ചായത്ത് അംഗത്തിന് 9,800-ഉം. ഇനി കോർപ്പറേഷൻ ആണെങ്കിൽ മേയർക്ക് 15,800 രൂപ, ഡെപ്യൂട്ടി മേയർക്ക് 13,200 രൂപ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ 9,400 രൂപ, കൗൺസിലർക്ക് 8,200 രൂപ. നഗരസഭാ ചെയർമാന് 15,600 രൂപ, വൈസ് ചെയർമാന് 13,000 രൂപ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ 9,800 രൂപ, നഗരസഭാ കൗൺസിലർക്ക് 8,600 രൂപ. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനാണെങ്കിൽ 15,600 രൂപ, വൈസ് പ്രസിഡന്റിന് 13,000, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് 9,800, ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന് 8,600. ഇനി ഗ്രാമപഞ്ചായത്തിലേക്ക് വന്നാൽ പ്രസിഡന്റിന് 14,200, വൈസ് പ്രസിഡന്റിന് 11,600, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് 9,200, പഞ്ചായത്ത് അംഗത്തിന് 8,000. പ്രതിമാസ ഓണറേറിയത്തിന് പുറമെ തദ്ദേശ സ്ഥാപനങ്ങളിലെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിന് അംഗങ്ങൾക്ക് ബത്തയുമുണ്ട്. സ്ഥാപന അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ എന്നിവർക്ക് 250 രൂപയാണ് ബത്ത. പ്രതിമാസം പരമാവധി 1250 രൂപ ഈ ഇനത്തിൽ കൈപ്പറ്റാം. സാധാ അംഗങ്ങൾക്ക് യോഗത്തിന് 200 രൂപയാണ്. ഇവരുടെ പരമാവധി പ്രതിമാസ ബത്ത 1000 രൂപയും.